22 പേരുടെ മരണത്തിനിടയാക്കിയ താനൂർ ബോട്ട് ദുരന്തം അന്വേഷിക്കുന്ന ജുഡീഷ്യൽ കമ്മീഷൻ വിചാരണ ആരംഭിച്ചു. തിരൂരിലാണ് ജസ്റ്റിസ് VK Mohanan കമ്മീഷന്റെ ആദ്യ വിചാരണ സിറ്റിംഗ് നടന്നത്.
നാടിനെ നടുക്കിയ താനൂർ ഒട്ടുംപുറം ബോട്ട് ദുരന്തത്തെക്കുറിച്ച് അന്വേഷിക്കുന്ന ജസ്റ്റിസ് VK Mohanan കമ്മീഷന്റെ ആദ്യ വിചാരണയാണ് tirur റെസ്റ്റ് ഹൌസിൽ നടന്നത്. കമ്മീഷൻ അയച്ച കത്തുകളോട് പ്രതികരിച്ച എല്ലാ വ്യക്തികൾക്കും സ്ഥാപനങ്ങൾക്കും കൂടാതെ ഈ ദുരന്തവുമായി ബന്ധപ്പെട്ട താനൂർ പോലീസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ള കേസിൽ പ്രഥമദൃഷ്ട്യാ പ്രതികളായി ചേർത്തിട്ടുള്ള മുഴുവൻ വ്യക്തികൾക്കും വിചാരണയിൽ ഹാജരാകാൻ നോട്ടീസ് നൽകിയിരുന്നു. എല്ലാവരും വിചാരണയിൽ ഹാജരായതായി ജസ്റ്റിസ് VK Mohanan പറഞ്ഞു.
ഇപ്പോൾ നമ്മളിപ്പോൾ തീരുമാനിച്ചിട്ടുള്ള ഒരു മോഡസ് ഓപ്പറൻഡി എന്ന് പറയുന്നത്, ഈ ഗവൺമെൻറ് ടേംസ് ഓഫ് റെഫറൻസിൽ ആകെ 5 ഐറ്റംസാണ് പറഞ്ഞിട്ടുള്ളത്. അതിൽ ഒന്നും രണ്ടും ടേംസ് ഓഫ് റെഫറൻസ് ഒന്നും രണ്ടും ഈ ബോട്ട് അപകടവുമായി ബന്ധപ്പെട്ട അപകടം എങ്ങനെ ഉണ്ടായി, അതേപോലെ തന്നെ അതിൽ ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാർ ആരൊക്കെയാണ്, ഇതിനെ സംബന്ധിച്ച് ഈ അന്വേഷണത്തിൻ്റെ ഒന്നാം ഘട്ടം, വിചാരണയുടെ ഒന്നാം ഘട്ടം, ഈ എൻക്വയറിയുടെ ഒന്നാം ഘട്ടം ആ രണ്ട് ടേംസ് ഓഫ് റെഫറൻസുമായി ബന്ധപ്പെട്ട് നടത്തി പൂർത്തീകരിക്കാനും, ബാക്കി 3 മുതൽ 5 വരെയുള്ളത്, അതായത് നമ്മൾ ഇതുപോലത്തെ അപകടങ്ങൾ ഇനി ഉണ്ടാകാതിരിക്കാനുള്ള നടപടികൾ എന്തൊക്കെയായിരിക്കണം, പിന്നെ നേരത്തെ അന്വേഷിച്ച കമ്മീഷൻ റിപ്പോർട്ടുകളിലെ നടപടി, അവരുടെ സജഷൻസ് എത്രമാത്രം നടപ്പാക്കിയിട്ടുണ്ട്, നടപ്പാക്കാത്തതിലുള്ള വീഴ്ച അത് എന്തൊക്കെയാണ്, ഈ വക കാര്യങ്ങളാണ്. അതിന് വിശദമായിട്ടുള്ള ഒരു എൻക്വയറി ആവശ്യമുണ്ട്. അപ്പോൾ അത് ജനങ്ങൾ പബ്ലിക്കിന് താല്പര്യമുള്ള സ്ഥലങ്ങളിൽ വച്ചിട്ട് ഇൻട്രസ്റ്റ് നടത്തി എന്നാ എൻക്വയറി നടത്തി എല്ലാ വിഭാഗം ആൾക്കാരെയും ബന്ധപ്പെട്ടവരെയും കേൾക്കുവാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതിന് കുറച്ച് സമയമെടുക്കാൻ സാധ്യതയുണ്ട്.
ആദ്യഘട്ടത്തിൽ ബോട്ടപകടത്തിനിടയാക്കിയ സാഹചര്യങ്ങളും വീഴ്ചകളുമാണ് അന്വേഷിക്കുന്നത്. ഇത് സംബന്ധിച്ച അന്വേഷണത്തിന്റെ ഒന്നാം ഘട്ടം വേഗത്തിൽ പൂർത്തീകരിക്കും. ബാക്കിയുള്ള 3 കാര്യങ്ങളെക്കുറിച്ച് വിശദമായ പരിശോധന ആവശ്യമുണ്ടെന്നും VK Mohanan അറിയിച്ചു. അടുത്ത വിചാരണ മെയ് 3-ന് നടക്കും.
അപ്പോൾ അതുകൊണ്ട് ഈ ആദ്യത്തെ ടേംസ് ഓഫ് റെഫറൻസിലെ ഒന്നും രണ്ടും ഐറ്റത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഫസ്റ്റ് ഫേസ് എൻക്വയറി കംപ്ലീറ്റ് ആക്കുക. 3 മുതൽ 5 വരെയുള്ള ടേംസിൻ്റെ സംബന്ധിച്ചുള്ള എൻക്വയറി, അതിൻ്റെ അകത്ത് നമുക്ക് എക്സ്പെർട്ടിനെയൊക്കെ പിന്നെ വിസ്തരിക്കേണ്ടി വരും. അതേപോലെ തന്നെ ഇതിൻ്റെ അകത്ത് പ്രധാനപ്പെട്ട stake holders, tourism development department, അതുപോലെ തന്നെ മാരിടൈം ബോർഡ്, പിന്നെ അതുപോലെ തന്നെ പോർട്ട്, ഇങ്ങനെയുള്ള സ്ഥാപനങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങളും ഒക്കെ കേട്ടിട്ട് വേണം അതിനെ സംബന്ധിച്ച് റിപ്പോർട്ട് തയ്യാറാക്കാൻ. അത് കുറച്ച് സമയമെടുക്കും. അപ്പോൾ ആദ്യമേ ഫസ്റ്റ് ഫേസിൽ ഇവിടെ നടന്ന സംഭവവുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണം പൂർത്തിയാക്കുക ഒന്ന്, രണ്ടാമത്തെ ഘട്ടം പിന്നീട്. ഇപ്പോൾ ഇനിയിപ്പോൾ അടുത്ത സിറ്റിംഗ് ഇവിടെ തുടർച്ചയായിട്ട് tirur ഇവിടെ തന്നെ വെച്ച് നടത്തും. അപ്പോൾ അടുത്ത സിറ്റിംഗ് ഇനി മെയ് മാസം 3-ാം തീയതിയാണ്. ഏപ്രിൽ ഇലക്ഷനൊക്കെ കഴിഞ്ഞിട്ട് 3-ാം തീയതി, മെയ് മാസം 3-ാം തീയതി നടത്താൻ ഉദ്ദേശിക്കും.